നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീമാൻ AK antony നടത്തിയ ഒരു പ്രസ്താവനയിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ആരംഭിക്കുന്നത്. അദ്ദേഹം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒരു പ്രസ്താവന നടത്തിയത്, ന്യൂനപക്ഷങ്ങൾ സംഘടിതമായിട്ട് എന്തൊക്കെയോ അദ്ദേഹത്തിൽ നിന്നും kerala ത്തിൽ നിന്നും കൊണ്ടുപോകുന്നു. ഈ ഒരു പ്രസ്താവന മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിന് വളരെയധികം ആക്സസ് ഉണ്ട് പോലീസിലും ആഭ്യന്തര വകുപ്പിലും. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ തലവനാണ് അദ്ദേഹം. അപ്പൊ എന്തെങ്കിലും അറിയാതെ അന്ന് മാറാട് കലാപം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം വന്നിട്ട് ഞാൻ ഈ മുഖ്യമന്ത്രി പദം രാജിവെക്കുകയാണ്. വളരെ പൈശാചികമായിട്ടുള്ള ഒരു സാഹചര്യം നിലനിന്നതുകൊണ്ടായിരിക്കാം അദ്ദേഹം അന്ന് പറഞ്ഞു ഞാൻ ഈ മുഖ്യമന്ത്രി പദം രാജിവെക്കുകയാണ് എന്ന് പറഞ്ഞ് പോയി. പിന്നെ അദ്ദേഹത്തിനെ നമ്മൾ കണ്ടത്, അദ്ദേഹത്തിന് പാർട്ടിക്ക് അതീതമായിട്ട് പിന്തുണയുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഇവിടെയുള്ള ജാതിമത സമവാക്യങ്ങളിലെല്ലാം അവരുടെ നേതാക്കന്മാരിലും അദ്ദേഹം, നമ്മൾ പൊതുജനം congress ഇനും ഉപരിയായിട്ടും ഇന്ത്യയിൽ തന്നെ ആ കൊച്ചു മനുഷ്യനെ ആരാധിക്കുന്ന കുറെ വ്യക്തികളുണ്ട്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന അവിടെ നിൽക്കട്ടെ. പിന്നീട് വന്ന തലമുറ അദ്ദേഹത്തിന്റെ മകൻ അനിൽ antony B J പിയിലേക്ക് പോകുന്നതാണ് നമ്മൾ ഇത്ര വലിയൊരു കുടുംബത്തിലെ പുതുതലമുറ ബി ജെ പിയിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം വന്ന ഒരു മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു, ഈ kerala ത്തിൽ ലവ് ജിഹാദ് എന്നൊരു വസ്തുവുണ്ട്, അതോടൊപ്പം തന്നെ ഈ ലവ് ജിഹാദും സംഘടിതമായ ശക്തികളും ഈ kerala ത്തെ പിടിച്ചടക്കാൻ നോക്കുന്നു. ഈ പറഞ്ഞ വി എസ് അച്യുതാനന്ദനും ആഭ്യന്തരവും അദ്ദേഹത്തിന് കുറെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹത്തിന് രണ്ടാമത് മുഖ്യമന്ത്രിയാവാനായിട്ടുള്ളൊരു ഒരു ശക്തി ഉണ്ടായില്ല. പിന്നീടാണ് നമ്മൾ ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ കാണുന്നത് kerala ത്തിന്റെ ആദരണീയായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ദ ഹിന്ദു എന്ന പത്രത്തിന് വേണ്ടി ലേഖനം കൊടുത്തിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ കള്ളക്കടത്ത് നടത്തി സ്വർണം വരുന്നു. ഹിന്ദു പറഞ്ഞത് ആ ഒരു പത്രത്തിൽ നടന്ന ഇതിനെ അതിനെ എഡിറ്റ് ചെയ്ത് വീണ്ടും കയറ്റി അദ്ദേഹത്തിന് ആരൊക്കെയോ ബാഹ്യശക്തികൾ ഇടപെട്ട് എഡിറ്റിംഗ് നടത്തി എന്ന് വരെ ഹിന്ദു പത്രം പറയുകയുണ്ടായി. അപ്പോ എന്താണ് ഈ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്? എവിടെ എന്തുകൊണ്ടാണ് ശ്രീമാൻ പിണറായി വിജയൻ അങ്ങനെ ഒരു പ്രസ്താവന ഈ ഒരു സാഹചര്യത്തിൽ നടത്താൻ ഉള്ള ഒരു അന്തരീക്ഷം ഉണ്ടായത്? വേറൊരു പ്രസ്താവന ജി സുധാകരനിൽ നിന്ന് വന്നു. ആരാണ് ശ്രീ പി വി അൻവറിന് സീറ്റ് കൊടുത്തത്? അപ്പൊ ഈ പാർട്ടിക്കുള്ളിൽ ആലപ്പുഴയിലുള്ള ജി സുധാകരൻ, മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരൻ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിന്റെ ഒരു ഇതുകൂടി നമ്മൾ മനസ്സിലാക്കണം, എന്താണ് അതിനുള്ള ഇത്. പിന്നീട് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു പ്രസക്തി, കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വലിയൊരു പ്രസക്തിയുണ്ട്. നമ്മുടെ നാട്ടിൽ തുല്യത കൊണ്ടുവന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ശ്രീ ശ്രീമാൻ ഇ എം എസ് നമ്പൂതിരിപ്പാട് വന്നത് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് തുല്യത കൊണ്ടുവരുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. നമ്മളിപ്പോ നമ്മൾ വ്യക്തിപരമായിട്ട് കമ്മ്യൂണിസം അല്ലെങ്കിലും പല പാർട്ടികളും പല സംഘടനകൾക്കും അതിൻ്റെതായ പ്രസക്തി നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതിൻ്റെ ഒരു വ്യക്തിത്വവും അതിൻ്റെ ഒരു പ്രസക്തിയും നമ്മുടെ നാട്ടിൽ തുല്യത കൊണ്ടുവരുന്നതിന് അതിൻ്റെ ഒരു അതിപ്രസരം ചിലപ്പോൾ നമ്മൾ പല മേഖലകളിലും കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പോ ഉദാഹരണത്തിന് നമ്മൾ ഒരു കുടുംബത്തെ ഒരു ലോഡ് ഇറക്കുന്ന സമയത്ത് ഈ നോക്കുകൂലിയൊക്കെ എന്ന് പറഞ്ഞ് നമ്മൾ പലതരത്തിലുള്ള അതിൻ്റെ ഒരു അതിപ്രസരം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രസക്തി വളരെ വലുതാണ്. ആ പ്രസക്തി ഉണ്ടാകേണ്ടത് സംഘടിതമായിട്ടും സാമുദായികമായിട്ടും നോക്കുമ്പോൾ താഴേക്കിടയിലുള്ള പട്ടികജാതി പട്ടികവർഗങ്ങളെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രസക്തി. അതല്ലാതെ മധ്യപൂർവേഷ്യയിൽ നിന്നും വരുന്ന പണത്തിന്റെ ഹുങ്ക് കൊണ്ട് പാർട്ടിയെ കച്ചവടം ചെയ്യുന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രസക്തി എന്നുള്ളത് ഇന്ന് ശ്രീമാൻ പിണറായി വിജയന് ഒരു അവബോധമുണ്ടായി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നിൽ നമ്മൾ അടിയുറച്ചു നിൽക്കേണ്ടതുണ്ട്. നമ്മൾ എന്ന് പറയുമ്പോൾ ഈ പണത്തിനും ഹുങ്കിനും സാമുദായിക ഇതിനും വേണ്ടി എതിരെ നിൽക്കുന്ന ശക്തികൾക്കെതിരെ പിണറായി വിജയൻ ഒരു മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് നമ്മളെല്ലാവരും പിന്തുണ നൽകേണ്ടതുണ്ട്. കാരണം അത്രയും മാത്രം ഒരു സാമുദായിക അസന്തുലിതാവസ്ഥയാണ് ഇവിടെ നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നത്. ആ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ട്, ശ്രീമാൻ പിണറായി വിജയന്റെ ഭാഷയിൽ പറയുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിന് കള്ളത്തരത്തിൽ പണമുണ്ടാക്കി അവിടെ ഒരു സാമ്പത്തിക അപ്രമാദിത്വം ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട്. അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ജില്ലയിലാണ്, അതൊരു പ്രത്യേക സമുദായമാണ് ഇങ്ങനെ ഒരു സാമ്പത്തിക അസന്തുലിതാവസ്ഥ കള്ളത്തരത്തിലൂടെ ഉണ്ടാക്കി നമ്മുടെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പൊ നമ്മൾ മറ്റൊരു ദേശീയ തലത്തിലുള്ള ഇതുകൾ നോക്കുമ്പോൾ നോട്ട് നിരോധനത്തിൽ ഒന്നും സംഭവിച്ചില്ല എന്ന് നമ്മൾ പറയുമ്പോഴും മോദി കൊണ്ടുവന്ന നോട്ട് നിരോധനത്തിലൂടെ നല്ല അടികിട്ടിയ വ്യക്തികൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. പറയുമ്പോൾ ശരിയാണ്, തൊണ്ണൂറ്റൊമ്പതോ തൊണ്ണൂറ് ശതമാനം പണം തിരിച്ചു വന്നു എന്നൊക്കെ പറയുമ്പോഴും ആ നോട്ട് നിരോധനത്തിൽ കണ്ടമാന നാശനഷ്ടങ്ങൾ ഉണ്ടായ ഒരു ഒരു പ്രത്യേക സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. കള്ളത്തരത്തിലൂടെ എങ്ങനെ മുൻപന്തിയിൽ വരാം എന്നുള്ളതിന്റെ ഒരു ഒരു ആകത്തുകയാണ് നമ്മൾ കാണുന്നത്.
ഞാൻ ഇപ്പൊ പ്രതിപാദിച്ച വിഷയം എന്ന് പറയുന്നത് വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ ശക്തികൾ വീണ്ടെടുത്ത് വീണ്ടും മുന്നോട്ട് വന്ന് സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള വ്യക്തികൾക്കും സമുദായങ്ങൾക്കും സമൂഹ പട്ടികജാതി പട്ടികവർഗക്കാർക്കും വേണ്ടി നിലകൊള്ളണം. ഒപ്പം തന്നെ ഇന്ന് നമ്മൾ കാണുന്ന കൈരളി ടി വി എവിടെ നിന്നാണ് കൈരളി ടി വി ഇത്ര എവിടെയൊക്കെയോ ഒരു ചെറിയ ശക്തികൾ ഇടപെട്ട് അവിടെ അവിടെയുള്ള വാർത്തകളെ വേർതിരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സമുദായത്തിന് ഗുണമുണ്ടാകുന്ന രീതിയിലുള്ള വാർത്തകൾ കൈരളി ടി വിയിൽ വരുന്നുണ്ട്. അത് എങ്ങനെയാണ്, ആരാണ് കുത്തിത്തിരികിയത്, എങ്ങനെയാണ് അങ്ങനെ ഒരു സാഹചര്യം നിലനിന്നത്? അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാ പാർട്ടികളെയും അവരുടേതായ അവരുടെ ആദർശങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുപോയിട്ട് നല്ല ആർജവമുള്ള യുവതലമുറയും നേതാക്കന്മാരും ഉണർന്നു വരട്ടെ. ഒപ്പം തന്നെ നമ്മുടെ മാധ്യമങ്ങളും അടിമപ്പെട്ട ഒരു സ്ഥിതിയുണ്ട്. ഈ മാധ്യമങ്ങൾക്ക് ഇവിടെ വാർത്ത ചെയ്യാനായിട്ട് ഒരു പക്ഷേ അവർക്ക് ചെയ്യാൻ സാധിക്കാത്തത് ഇതിൻ്റെ ഉള്ളിലൊക്കെ അവരുടെയുള്ള ഇൻഫ്ലുവൻസുകളുണ്ട്. ഈ പറഞ്ഞ പണത്തിന്റെ, നമ്മൾ പറഞ്ഞ മധ്യപൂർവേഷ്യയിൽ നിന്നും വരുന്ന പണത്തിന്റെ, കള്ളപ്പണത്തിൻ്റെയോ അതുകൊണ്ടോ ഒരു വിഭാഗത്തിനെ പിണക്കണ്ട എന്ന് വിചാരിച്ച് മാധ്യമങ്ങൾ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ഈ മാധ്യമങ്ങളിലും ഞാൻ രാഷ്ട്രീയത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങളിലും ഒരു യുവതലമുറ ഉണർന്നു വന്നിട്ട് ഈ സാഹചര്യം മനസ്സിലാക്കി നമ്മുടെ കേരളത്തിനെ രക്ഷിക്കണമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥിക്കുന്നത്.